തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങുന്നതിൽ നിന്ന് കരകയറാൻ ഒരുങ്ങുകയാണ് CPIM. ദൈവവിശ്വാസികളോടും അവരുടെ വിശ്വാസങ്ങളോടും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള ശ്രമമാണ് CPIM ആരംഭിക്കുന്നത്. പാർട്ടി അതിന്റെ പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് നിലപാടിൽ നിന്ന് വലിയൊരു മാറ്റമാണ് വരുത്താൻ പോകുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് അംഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനാണ് നീക്കം. വിശ്വാസികളെ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ളവരെ തങ്ങളുടെ പക്ഷത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമീപനം സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേതൃത്വം. ഞായറാഴ്ച ആരംഭിച്ച ദ്വിദിന പാർട്ടി സംസ്ഥാന കമ്മിറ്റി സംഘടനാ രാഷ്ട്രീയ ഗതിതിരുത്തലിന്റെ ഭാഗമായി ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. വിശ്വാസത്തെയും വിശ്വാസികളെയും കുറിച്ചുള്ള തങ്ങളുടെ പ്രഖ്യാപിത നിലപാടിനെ കുറിച്ച് ആത്മപരിശോധന നടത്താൻ CPIM തീരുമാനിച്ചുവെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നത്. 2019-ൽ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് സമാനമായ തിരിച്ചടി നേരിട്ടിരുന്നു. വയനാട്ടിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനവും അന്ന് തിരിച്ചടിയായെന്നായിരുന്നു CPM-ന്റെ വിലയിരുത്തൽ. അതോടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മുതൽ ജില്ലാ നേതാക്കൾ വരെയുള്ള നേതൃത്വം ഹൈന്ദവ ഭവനങ്ങൾ സന്ദർശിച്ച് തങ്ങളുടെ വീഴ്ചകൾ തുറന്നു സമ്മതിച്ചു. എന്നാൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അക്കാര്യങ്ങൾ മറന്ന അവസ്ഥയിലായിരുന്നു CPM സംഘടന. വലതുപക്ഷ ശക്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ തങ്ങളുടെ നിലപാടുകൾ സമൂലമായി മാറ്റേണ്ടതുണ്ട് എന്ന് നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സമൂഹം ഇപ്പോഴും ഫ്യൂഡൽ സ്വഭാവമുള്ളതാണെന്നും ഒരു ജനകീയ വിപ്ലവം നടക്കാത്തതിനാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് സാധ്യതയില്ല എന്നുമുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് CPM-ന്റെ ഈ നിലപാട് മാറ്റം. സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വിശ്വാസമെന്ന് CPM ഇപ്പോൾ തിരിച്ചറിയുകയാണ്. രാജ്യത്തെ ഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണ്. നേതാക്കൾ വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസികളെക്കുറിച്ചും സംസാരിച്ചുവെങ്കിലും ഈ വിഭാഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ CPM-ന് പലപ്പോഴും പരാജയം സംഭവിച്ചത് കനത്ത തിരിച്ചടിയായി. അതിനിടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ അംഗങ്ങളോട് നിർദ്ദേശിച്ച പാലക്കാട് പ്ലീനത്തിൽ സ്വീകരിച്ച നിലപാടാണ് വിശ്വാസികളെ അകറ്റിയത് എന്ന് പാർട്ടിയിലെ പലർക്കും തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. വിശ്വാസം, ക്ഷേത്രാചാരങ്ങൾ, വിശ്വാസികൾ തുടങ്ങിയ വിഷയങ്ങളിൽ BJP RSS സ്വാധീനമാണ് സമൂഹത്തിൽ വലതുപക്ഷ ചായ്വുണ്ടാക്കാൻ കാരണമെന്ന് CPM നേതൃത്വം കരുതുന്നു. ഇത് കണക്കിലെടുത്ത് ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ക്ഷേത്രങ്ങൾ സംഘപരിവാറിന്റെ കൈകളിൽ അകപ്പെടരുത്. CPM-ലെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികൾക്ക് പിന്തുണയും നിയമസഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിലൂടെ യഥാർത്ഥ വിശ്വാസികളെയും വർഗീയവാദികളെയും വേർതിരിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് CPM-ന്റെ ഒരു കണക്കുകൂട്ടൽ. ഒരു മതേതര വിശ്വാസം സൃഷ്ടിക്കുന്നത് ഏറ്റവും വലിയ പ്രാധാന്യം ഏറ്റെടുക്കുന്നു. ഏതെങ്കിലും ആരാധനാലയത്തിൽ കേഡർമാർക്കും അനുഭാവികൾക്കും പോകുന്നതിന് പാർട്ടി എതിരല്ല. ഭാരവാഹികൾ ഈ ആചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് തങ്ങൾ പറഞ്ഞത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ ഇതിലും മാറ്റമുണ്ടായേക്കുമെന്നാണ് CPM ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട്.